Susan മ്യൂസിക്സിൻ്റെ ഈ ആഴ്ചയിലെ സെക്കൻഡ് വീഡിയോയിലെ എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ മാസം തന്നാണ് എന്നെ സ്നേഹിച്ചു മരിച്ച നാഥ നിന്നെ സ്നേഹിച്ചു മരിക്കണം, ആ രണ്ട് ലൈന് അത് ഞാൻ ഈ ആഴ്ചയിലെടുത്തിട്ട് അതിൻ്റെ കൂടെ കുറച്ചുകൂടെ ആഡ് ചെയ്ത് മോഡിഫിക്കേഷൻ നടത്തി എൻ്റെ പ്രിയ ശ്രോതാക്കൾക്ക് വേണ്ടി പാടിത്തരാൻ ഞാൻ വന്നിരിക്കുകയാണ്. ജീസസ് തരുന്നതാണ് എൻ്റെ പ്രിയ ശ്രോതാക്കൾക്ക് വേണ്ടി പുതിയ പുതിയ സോങ്ങുകൾ കർത്താവ് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇതുപോലെ പകൽ 3 പാട്ട് തന്നെങ്കിലും രണ്ടെണ്ണമേ പിടിക്കാൻ പറ്റുള്ളൂ. രണ്ടെണ്ണം ഒന്നും കൊണ്ട് കർത്താവ് അങ്ങ് തിരിച്ചു പോയതാണ് പറയുന്നതായിരിക്കും അതിൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ മനസ്സ്, എൻ്റെ മനസ്സ് വിട്ടു കൊടുത്തെങ്കിൽ മാത്രമേ പാട്ട് ശൂന്യമായാലേ നിറയ്ക്കാൻ പറ്റത്തുള്ളല്ലോ. അങ്ങനെ ഒരുപാട് പാട്ടുകൾ തരുന്നെങ്കിലും കുറേയൊക്കെ പിടിക്കാൻ കഴിയുന്നില്ല. ജീവിതത്തിലെ തിരക്കുകൾ മൂലം പിടിക്കാൻ കഴിയുന്നില്ല. 3, 4, 5 പാട്ട് വരെയും തന്ന ദിവസങ്ങളുണ്ട്. 5 പാട്ടും പിടിച്ച ദിവസങ്ങളുണ്ട്. അപ്പം ഇതിനകത്ത് പറഞ്ഞത് എന്നെ സ്നേഹിച്ചു മരിച്ച നാഥ നിന്നെ സ്നേഹിച്ചു മരിക്കണമെന്ന് കർത്താവ് സംസാരിച്ചത്. ഞാൻ ആയാലും നിന്നെ സ്നേഹിച്ചല്ലോ, കർത്താവ് നമ്മളെ സ്നേഹിച്ചതുപോലെ തിരിച്ച് നമുക്ക് സ്നേഹിക്കാൻ ഒക്കത്തില്ല. ആരോ പറഞ്ഞതുപോലെ നല്ലൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ വെള്ളിയാഴ്ച ക്രൂശിൽ തറച്ചിട്ട് ഞായറാഴ്ച ഉയർത്തണം, അതൊന്നും പറ്റുകയില്ല. ഒരു പൊടിമണ്ണ് പോലും നമ്മുടെ ദേഹത്ത് യേശുവിനെ പ്രതി ഞുള്ളി ഇടാനോ ആരും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നില്ല. എൻ്റെ കാര്യം ഞാനാ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അണ്ണാൻ കുഞ്ഞും തന്നാതായെന്ന് പറഞ്ഞ പോലെ ആ കഥ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അപ്പം നമുക്കാവുന്ന വിധം നമുക്ക് എങ്ങനെയൊക്കെ കർത്താവിനെ സ്നേഹിക്കാം, കർത്താവിൻ്റെ വചനം പ്രമാണിച്ച്, കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച്, കർത്താവിൻ്റെ വചന വായനയിലൂടെ, പ്രാർത്ഥനയോടെ, ധ്യാനത്തിലൂടെ, ആത്മീയ ഗീതങ്ങൾ പാടുന്നതിലൂടെ, മറ്റുള്ളവരോട് യേശുവിനെക്കുറിച്ച് പറയുന്നതിലൂടെ, യേശുവിനെക്കുറിച്ച് പറയുന്ന മറ്റുള്ളവർക്ക്, യേശുവിനെ അറിയാത്തവർക്ക് നമുക്ക് ഹോളി സ്പിരിറ്റിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ആ ഹോളി സ്പിരിറ്റിലൂടെ അവർ ജീസസിനെ അറിയുന്നു, ജീസസിലൂടെ അവർ പിതാവായ ദൈവത്തെ അറിയുന്നു. യേശു പറഞ്ഞ I am the way, the truth and the life എന്ന് പറഞ്ഞാൽ ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ പിതാവായ ദൈവത്തിൻ്റെ അടുക്കൽ ആരും എത്തുന്നില്ല, അറിയുന്നുമില്ല. അപ്പം യേശുവിനെ നമുക്ക് മറ്റുള്ളവർക്ക് ഹോളി സ്പിരിറ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ യേശുവിനെ നമ്മളെ ആവുന്ന ഇതുപോലെ സ്നേഹിച്ച് മുന്നോട്ട് പോയി കർത്താവിന് നിത്യരാജ്യത്തിൻ്റെ അവകാശികളായി തീരുവാൻ ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കഴിഞ്ഞ മാസം തന്ന 2 ലൈനാണ് അതിൻ്റെ ബാക്കിയോടൊക്കെ ചേർത്ത് ഞാൻ എൻ്റെ പ്രിയ ശ്രോതാക്കൾക്ക് വേണ്ടി പാടുകയാണ്. നമുക്ക് കേൾക്കാം. എന്നെ സ്നേഹിച്ചു മരിച്ച നാഥ നിന്നെ സ്നേഹിച്ചു മരിക്കണം എനിക്ക്. എന്നെ സ്നേഹിച്ചു മരിച്ച നാഥ നിന്നെ സ്നേഹിച്ചു മരിക്കണം എനിക്ക്. എന്നെ സ്നേഹിച്ചു മരിച്ച നാഥ നിന്നെ സ്നേഹിച്ചു മരിക്കണം എനിക്ക്. നിൻ സ്നേഹത്തിനാഴം അറിയില്ല എങ്കിലും എന്നാലാവുമ്പോൾ സ്നേഹിക്കാം നിന്നെ. നിൻ സ്നേഹത്തിനാഴം അറിയില്ല എങ്കിലും എന്നാലാവുമ്പോൾ സ്നേഹിക്കാം നിന്നെ. എന്നെ സ്നേഹിച്ചു മരിച്ച നാഥാ, നിന്നെ സ്നേഹിച്ചു മരിക്കണം എനിക്ക്. പാരിലാരുമില്ലിതുപോലെനിക്കായി നിണം ചൊരിയുവാൻ ജീവൻ വെടിയുവാൻ. പാരിലാരുമില്ലിതുപോലെനിക്കായി എൻ ചേതനയിൽ പുതുജീവൻ പകരുവാൻ. പാരിലാരുമില്ലിതുപോലെനിക്കായി നിണം ചൊരിയുവാൻ ജീവൻ വെടിയുവാൻ. പാരിലാരുമില്ലിതുപോലെ എൻ ചേതനയിൽ പുതുജീവൻ പകരുവാൻ. എന്നെ സ്നേഹിച്ചു മരിച്ച നാഥാ, നിന്നെ സ്നേഹിച്ചു മരിക്കണം എനിക്ക്. നിൻ സ്നേഹത്തിനാഴം അറിയില്ല എങ്കിലും എന്നാലാവുമ്പോൾ സ്നേഹിക്കാം നിന്നെ. എന്നെ സ്നേഹിച്ചു മരിച്ച നാഥാ, നിന്നെ സ്നേഹിച്ചു മരിക്കണം എനിക്ക്. നിൻ സ്നേഹത്തിനാഴം തേടി നടന്നെൻ ആയുസിൻ ദൈർഘ്യം കുറഞ്ഞു. നിൻ സ്നേഹത്തിനാഴം തേടി നടന്ന് ആണ്ടുകൾ ഏറെ കഴിഞ്ഞു. ശിഷ്ടകാലം നിന്നിഷ്ടങ്ങൾ ചെയ്ത് വീട്ടിൽ ചേരുവോളം ചന്തമായി നടക്കണം. ശിഷ്ടകാലം നിന്നിഷ്ടങ്ങൾ ചെയ്ത് വീട്ടിൽ ചേരുവോളം ചന്തമായി നടക്കണം. എന്നെ സ്നേഹിച്ചു മരിച്ച നാഥാ, നിന്നെ സ്നേഹിച്ചു മരിക്കണം എനിക്ക്. നിൻ സ്നേഹത്തിനാഴം അറിയില്ല എങ്കിലും എന്നാലാവുമ്പോൾ സ്നേഹിക്കാം നിന്നെ. എന്നെ സ്നേഹിച്ചു മരിച്ച നാഥാ, നിന്നെ സ്നേഹിച്ചു മരിക്കണം എനിക്ക്. Thank you.